ഹലോ മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതേ മച്ചന്മാരെ, ഇന്ന് നോക്കാണ്ട് പോകുന്നത് നമ്മൾ സാമുവൽ ഇട്ടോയുടെ പാക്ക് ഓപ്പണിംഗ് ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത് മച്ചന്മാരെ. ഇതിനകത്ത് മു- രണ്ട് ടാർഗറ്റുള്ള ക്രൈഫ് ഓൾറെഡി ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് കണ്ടോണയാണ് വേണ്ടത്. പിന്നെ ഇട്ടയാണ് ഇട്ടയാണ് മെയിൻ ടാർഗറ്റ്. നമുക്ക് കിട്ടുമോ നോക്കാം. ഇപ്പോൾ ഒരു തൊള്ളായിരം കോയിനുണ്ട്. നമുക്ക് തൊള്ളായിരം വെച്ച് ഫസ്റ്റ് കറക്കാം. എന്നിട്ട് വേറെ കോയിൻ വേണമെങ്കിൽ നമുക്ക് വേറെ സെറ്റാക്കാം. നമ്മുടെ ഒരു ഗ്രൂപ്പിലുള്ള ഒരാളുടെ അക്കൗണ്ടാണ്. നമുക്ക് നേരെ നോക്കാം. ഫസ്റ്റ് സ്പിന്ന് കൊടുത്തേക്കാം. ആദ്യം നമുക്ക് ഒന്ന് തൊട്ടിട്ട് നോക്കാം. ഇട്ടോ ഇട്ടോ സീനാണ് മച്ചാൻ. നിങ്ങൾ മൂന്നും അടിപൊളിയാണ്. ക്രൈഫും അടിപൊളിയാണ്. ക്രൈഫും അജാസിൻ്റെ ക്രൈഫാണ് വരുന്നത്. മൂന്നും സീൻ കാർഡാണ്. അപ്പോൾ ഇനി വരത്തില്ല. ഇട്ടോയ്ക്ക് വേണ്ടി ഒത്തിരി പേര് നമ്മുടെ മെസ്സേജ് ഒക്കെ അയച്ചു, ഇനി ഇട്ട വരുമോ, ഇനി ഇട്ട വരുവാണെങ്കിൽ എനിക്കൊന്ന് ഇന്റർ മിലാൻ അല്ല, ഇന്റർ മിലാനോ എ സി മിലാനാണോ അവരുടെയൊക്കെ കാർഡ് ഇനി വരത്തുള്ളൂ. ഇനി ഇതിനി ആടാക്കിയിട്ടില്ല. ഇനിയിപ്പം നിങ്ങൾ കറക്കി നോക്കാനേ ഞാൻ പറയത്തുള്ളൂ. ഇതിനു മുമ്പ് ഇട്ടോ വന്നത് മുറിയൻറ്റസിൻ്റെ ഒക്കെ കൂടെയാണ്. ഇപ്പം ആണെങ്കിൽ നല്ല ഓപ്ഷൻ ഉണ്ട് നിങ്ങൾക്ക്. കണ്ടോണയാണെങ്കിലും അടിപൊളിയാണ്. നമുക്ക് ഫസ്റ്റ് തൊള്ളായിരം കൊടുക്കാം മച്ചമ്മരെ. കൊനാമി കോയിൻ തരുവാണ്, തന്നേക്കണം. തൊള്ളായിരം കോയിൻ കൊടുക്കുവാണ് കൊനാമി. എൻ്റെ പൊന്നെ, ഫസ്റ്റ് ട്രയലൊന്നും കിട്ട്. തൊള്ളായിരം പോയി. കിട്ടുമോ? വെള്ളയിൽ ആരുമില്ല. Okay okay okay. Kubo കുബോനെ അടിച്ചിട്ടുണ്ട്. ഇപ്പൊ നാം അടുത്ത കോയിൻ നോക്കിയിട്ട് വരാം മച്ചാൻ. ഏതായാലും ഫസ്റ്റ് സ്പിന്നിൽ തന്നെ തേച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത സ്പിൻ അടുത്ത് ചെയ്യാം. മച്ചാന്മാരെ, അങ്ങനെ കുറച്ച് കോയിനോട് കിട്ടിയിട്ടുണ്ട്. ഒരു തൊള്ളായിരം ഒരു കോയിൻ ഒരു ഇത് കൂടെ കറക്കാം. ടാർഗറ്റ് ഇട്ടനെ വേണമെന്ന് നിർബന്ധമുണ്ട്. നമുക്ക് എന്നാലും കിട്ടും നോക്കാം. കൊനാമി ഇപ്പം രണ്ടായിരം കോയിനൊക്കെ തരുമോ എന്ന് പറയാൻ പറ്റത്തില്ല. ഇട്ടോ ആണ് മെയിൻ ടാർഗറ്റ്. ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. ഈ തന്ന അക്കൗണ്ട് തന്നയാൾ ഭയങ്കരമായിട്ട് നല്ല ആഗ്രഹിക്കുന്നുണ്ട് ഇത് കിട്ടിയാൽ കൊള്ളാമെന്ന്. നോക്കാം. ഗോൾ പോച്ചറാണ്. എൻ്റെ ഓൾറെഡി ഇതുണ്ട്. സീൻ കാർഡാണ്. ഇട്ടാൽ മതി, പിന്നെ ഇട്ട നോക്കിക്കോളും. ക്രൈഫിന് തരരുതേ, ഇത് ക്രൈഫ് ഓൾറെഡി ഉണ്ട്. അപ്പോൾ അടുത്ത കറക്കമാണ് വെച്ചാൽ മരെ. Cancel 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 cancel. തൊള്ളായിരം കൊടുക്കുവാണ് കൊനാമി. ഇഷോ, എൻ്റെ പൊന്ന്, രണ്ടായിരം കോയിനാണ് പോകുന്നത്. ചുമലയിൽ ആരാ ഉള്ളത്? ഏത് കിണ്ടിയാ ഉള്ളത് ചുമലയിൽ? ഒരു ഹൈലൈറ്റെങ്കിലും തരാം. ഹൈലൈറ്റിന് വേണ്ട, അതിനെക്കാട്ടും നല്ല ഹൈലൈറ്റ് തരാതിരിക്കുന്നതല്ലേ.
അപ്പം നോക്കട്ടെ മച്ചാനെ. അങ്ങനെ മച്ചാ നമുക്ക് കുറച്ച് കോയിൻ കിട്ടിയിട്ടുണ്ട്. ഇനിയെങ്കിലും താട തിണ്ടി, ഇനിയെങ്കിലും താ. ഇത് എത്ര കോയിൻ പർച്ചേസ് ചെയ്തിട്ടാ നിങ്ങൾ ഒരു കിണ്ടിയും തരുന്നില്ല, കോയിനായിട്ടൊന്നും തരുന്നില്ല. ഒന്നും മര്യാ ഒരു മര്യാദ. ഇരുപത് സീറോ കോയിനായിരുന്നു മൊത്തം പർച്ചേസ് ചെയ്ത സെറ്റാക്കി. എന്നിട്ടും ഇന്ന പരിപാടിയായി കാണിക്കുന്നത് ഇവന്മാർ. ഒരു തൊള്ളായിരം കൊണ്ട് കറക്കി നോക്കാം. ഇട്ട മാത്രമാണ് ടാർഗറ്റ് വെച്ചിരിക്കുന്നത്. ഇവർ കേക്കും കേട്ടിട്ട് ആ ഇട്ടവനെ മാത്രം അവസാനം കൊണ്ടുവെക്കും തെണ്ടികൾ. പക്ഷേ ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. അതിൻ്റെ അകത്ത് ടൂർണമെൻ്റ് ഒക്കെ ഇപ്പം നടക്കുന്നുണ്ട്. രണ്ടായിരം കോയിനാണ് ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റ് അടിക്കുന്നവർക്ക് രണ്ടായിരം കോയിൻ. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് കളിക്കുന്നവരാണെങ്കിൽ വേണമെങ്കിൽ നമ്മുടെ ഇതിലോട്ടൊക്കെ കയറി വന്നോ. നമ്മുടെ എന്തായിരുന്നു ടൂർണമെൻറ്റിൽ കയറി കയറിയാൽ നിങ്ങൾക്ക് വിന്ന് വിൻ ചെയ്യുവാണെങ്കിൽ രണ്ടായിരം കോയിൻ കിട്ടും. ലിങ്ക് താഴെ കൊടുത്തേക്കാം, കയറാത്തൊരു കയറി ജോയിൻ ചെയ്യും മച്ചാമാരെ. അടുത്ത സ്പിന്ന് കൊടുത്തേക്കാം. തൊള്ളായിരം കോയിൻ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. തൊള്ളായിരം കൊടുക്കാണ്. താട കൊനാമി പട്ടി അടിച്ചോ അടിച്ച് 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 എൻ്റെ പൊന്നെ ആ ഇട്ടായാ മതി. ക്രൈഫ് ആകല്ലേ, ക്രൈഫ് ഓൾറെഡി ഉണ്ടെന്ന് നാം പറഞ്ഞു. കണ്ടോണ കണ്ടോണ അടിപൊളി നല്ലതാണ്. പക്ഷേ അവൻ ടാർഗറ്റ് വെച്ചിരുന്ന ഈ രണ്ട് പേരുമാ. പക്ഷെ മെയിൻ ടാർഗറ്റ് നമ്മുടെ സാമുലുട്ടയാണ്. ഓക്കെ, ഒരു എപ്പിക്കിൽ അടിച്ചു. കൊള്ളാം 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 കൊള്ളാം. ഇതെങ്കിലും തന്നല്ലോ. മൂവായിരം പ്ലേസിന് എടുത്തപ്പം കണ്ടോണനെ അടിച്ചിട്ടുണ്ടോ മച്ചാമരെ? കാണുന്നൊരു സബ് അടിക്കാത്തുണ്ട്, ഇപ്പൊ തന്നെ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യും മച്ചാമരെ. അങ്ങനെ അതൊന്ന് ലോക്ക് ചെയ്ത് വെച്ചേക്കാം. അടുത്തത് നമുക്ക് ഇറക്കാം. അങ്ങനെ അടുത്ത പിന്നെ ഇരുന്നൂറ് കോയിനുള്ളൂ, അതേ ഉള്ളൂ. ഇനി അത് തരുമോ നമുക്ക് നോക്കാം. ഓ, നമുക്ക് അവനെയാണ് അടിച്ചത്. ക്രൈഫിനെ തൊട്ടേക്കാം വെറുതെ ഇരുന്ന്. പക്ഷെ ഞാൻ ചുമ്മാ തൊടുന്നേ ഉള്ളൂ. ക്രൈഫ് ഇല്ലാത്തതിനെ തൊടാം. ഇട്ടോ സാമുൽ, ഇട്ടോ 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 വാടാ. ഇരുന്നൂറ് കോയിനിൽ തരാം, വേണമെങ്കിൽ തരാം. അവർക്ക് തരാൻ പറ്റുമെങ്കിൽ തരാം. ഒറ്റ ഹൈലൈറ്റൊന്നും വന്നിട്ടില്ല. ഫസ്റ്റിലേ കയറി വന്നത് എപ്പിക്കാണ്. അപ്പോൾ കറക്കിയേക്കാം. ഫസ്റ്റ് തൊള്ളായിരം കഴിഞ്ഞാൽ നൂറേ ഓക്കെ, നൂറാക്കിയ അവന്മാർ. നൂറിനൊന്നും തരത്തില്ല. നമുക്ക് മാറുമോ നോക്കാം. ഉള്ളിൽ കയറിയ മാറാൻ സാധ്യത ഉണ്ട്. നോക്കിയേക്കാം. ഓ, ആറോ നമ്പർ നയൻ ആരെയൊക്കെയോ കിട്ടിയിട്ടുണ്ട്. അടുത്ത സ്പിന്ന് കൊടുക്കാം.
ക്രൈഫ് വേണ്ട. ഇട്ടോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് അഞ്ചിൽ നിന്ന് ഇങ്ങനെ നോക്കണം. നോക്കിയിട്ട് ബാക്ക് അടിക്കണം. കണ്ടോണ ഇല്ല, എന്നാലും ചുമ്മാ നോക്കിക്കോ. എന്നിട്ട് നമ്മൾ മുമ്പ് നോക്കിയ അതേ സാധനം തൊള്ളായിരം ഇല്ല, എന്നാലും തൊള്ളായിരം ചുമ്മാ ആക്കണം മൂന്ന് വട്ടം. എന്നിട്ട് അഞ്ച് വട്ടം ക്യാൻസൽ. ഒന്ന് രണ്ട്, അയ്യോ അറിയാതെ അയ്യോ തൊട്ട് പോയി. ആകണേ, ആ കളറിൽ ആരുമില്ല, കുബയാണോ? ഓക്കെ മച്ചാമാരെ, അങ്ങനെ അതും കഴിഞ്ഞിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്, തേച്ചൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കണ്ടോണനെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇങ്ങനെ മച്ചാമാരെ നമ്മൾ ഇപ്പോൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുവാണ്. ഇപ്പോൾ ഏതായാലും ഇത്രയും കോയിനിൽ ഇനി കോയിൻ പൊട്ടിക്കാനില്ല, കാരണം നമുക്ക് കണ്ടോണനെ അടിച്ചിട്ടുണ്ട്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഇനി പിന്നെ കാണാം. അതിനു മുമ്പ് നിങ്ങൾ സബ് ചെയ്യാത്തവരൊന്നും മറക്കാതെ ഇതൊന്ന് സബ് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മച്ചാമാരെ. പിന്നെ ഗ്രൂപ്പിൽ കയറാത്തവർ, ഗ്രൂപ്പിൽ നല്ല ടൂർണമെൻറ്റാണ് നടക്കാൻ പോകുന്നത്. രണ്ടായിരം കോയിനാണ് ഫസ്റ്റ് പ്രൈസ്, സെക്കൻഡ് പ്രൈസ് അഞ്ഞൂറ് കോയിനാണ്. ലിങ്ക് താഴെ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ മാത്രം ഗ്രൂപ്പിൽ കയറി പങ്കെടുക്കുക, ടൂർണമെൻറ്റ് പങ്കെടുക്കുക. അപ്പോൾ നേരെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്.